സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങിയിരുന്നു. ഇരുട്ടിന്റെ കട്ടിയേറും തോറും വിവേകിന്റെ മനസ്സിന്റെ ഭാരം കൂടിക്കൊണ്ടിരുന്നു. ആലിയ, അവന്റെ ലോകം. ആലപ്പുഴയുടെ തീരത്തെ തെളിഞ്ഞ കായൽ പോലെ ശാന്തമായിരുന്നു അവളുടെ ചിരി. അവർ നാളുകളായി പ്രണയത്തിലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ കറുത്ത ദിനം വന്നെത്തിയത്. ഒരു ദിവസം പട്ടണത്തിലെ ആളൊഴിഞ്ഞ തെരുവിൽ വെച്ച് ഒരു ഭ്രാന്തൻ അവളോട് അനാവശ്യമായി പെരുമാറാൻ ശ്രമിച്ചു. ആലിയുടെ നിലവിളി കേട്ട് വിവേക് പാഞ്ഞെത്തി. പിന്നെയെല്ലാം പെട്ടെന്നായിരുന്നു. രക്തം, നിലവിളി, പോലീസുകാർ. വിവേക് അറിയാതെ ചെയ്ത ആ പ്രവൃത്തി, തന്റെ പ്രണയത്തെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ആ നിമിഷത്തെ പ്രതികരണം അവനെ ഇരുണ്ട കമ്പികൾക്കുള്ളിലാക്കി. വിവേക്, നീ എനിക്കുവേണ്ടി ചെയ്തതാണ്. ഞാൻ നിനക്കുവേണ്ടി കാത്തിരിക്കും, എത്ര കാലമായാലും. അവൾ പോകുമ്പോൾ പറഞ്ഞ വാക്കുകൾ അവന്റെ കാതുകളിൽ മുഴങ്ങി. ജയിലിന്റെ തണുത്ത ഭിത്തിക്കുള്ളിൽ അവനിലെ ചൂടുള്ള ഓർമ്മകൾ ആല്യ മാത്രമായിരുന്നു. അവളുടെ രൂപം, ചിരി, കൈകൾ, അവൻ അനുഭവിച്ച ഓരോ നിമിഷവും അവൾക്കു വേണ്ടി മാത്രമുള്ളതായിരുന്നു. പത്തു വർഷങ്ങൾ. പുറത്തിറങ്ങാനുള്ള സമയമായി വിവേക്. വാർഡൻ തോളിൽ തട്ടി. പുറത്തുള്ള ലോകം ഒരുപാട് മാറിയിരുന്നു. പക്ഷെ വിവേകിനറിയാമായിരുന്നു ഒന്നും മാറ്റം വരാതെ അവൾ കാത്തിരിപ്പുണ്ടാകുമെന്ന്. അവൻ ധൃതിയിൽ ആലിയയുടെ വീട് ലക്ഷ്യമാക്കി നടന്നു. നടന്നു പോകുന്ന വഴിയിൽ അവന്റെ നെഞ്ചിൽ തീവ്രമായൊരു വികാരം നിറഞ്ഞു. അവൻ ആർക്കുവേണ്ടിയാണോ കൊലപാതകനായത്, അവൾക്കുവേണ്ടി ജീവിതം നഷ്ടപ്പെടുത്തിയത്, അവളാണ് അവന്റെ പുതിയ ലോകം. ഒടുവിൽ ആ വീട്. ഗേറ്റ് തുറന്നുകിടക്കുന്നു. മുറ്റത്ത് നിറയെ തുളസിച്ചെടികൾ. ഹൃദയം പടപടാ മിടിക്കാൻ തുടങ്ങി. അവൻ കണ്ടു, മുറ്റത്ത് മഞ്ഞളണിഞ്ഞ മുഖത്തോടെ കയ്യിൽ ചൂലും പിടിച്ചുകൊണ്ട് അവൾ നിൽക്കുന്നു. ആലിയ മുറ്റം വൃത്തിയാക്കുകയാണ്. ആലിയ എന്നവൻ വിളിച്ചു. ആ ശബ്ദം പുറത്തുവന്നപ്പോൾ അവന്റെ തൊണ്ടയിടറി. അവൾ തിരിഞ്ഞു നോക്കി. പത്ത് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം അവൾ കണ്ടുമുട്ടിയ ആദ്യത്തെ ആൾ. അവളുടെ മുഖത്ത് ആദ്യം ആശ്ചര്യം, പിന്നെ ഒരു നേർത്ത ഭയം, ഒടുവിൽ നിസ്സംഗത. അത് വിവേകിന്റെ നെഞ്ചിൽ ആഴത്തിൽ തറച്ചു. വിവേക്, നീ എന്നു പറഞ്ഞ അവളുടെ ശബ്ദം നേർത്തു. അവൻ ഓടിച്ചെന്ന് അവളുടെ കൈകളിൽ പിടിക്കാൻ ശ്രമിച്ചു. ആലിയ, ഞാൻ എനിക്കറിയാം നീ വിഷമിച്ചിട്ടുണ്ടാകുമെന്ന്. ഞാൻ വന്നു. ഇനി നമുക്ക്. അവൾ അവന്റെ കൈ തട്ടിമാറ്റി. മതി വിവേക് എന്നവൾ ശാന്തമായി പറഞ്ഞു. ഇവിടെ നിങ്ങൾക്കോ എനിക്കോ ഇനി നമ്മളെന്നൊന്നില്ല. അപ്പോഴാണ് അവൻ കണ്ടത്, അവൾ നെറ്റിയിൽ ചാർത്തിയ കടും ചുവപ്പ് സിന്ദൂരം, അവളുടെ കഴുത്തിൽ കിടന്ന താലിമാല. അടുക്കള വരാന്തയിൽ ഒരു കൊച്ചുകുട്ടി കളിക്കുന്നു. കുഞ്ഞിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഒരു പുരുഷൻ ചിരിക്കുന്നു. വിവേക് നിശ്ചലനായി. അവന്റെ കണ്ണുകൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല.
ആല്യ, നീ നീ കല്യാണം കഴിച്ചോ എന്നവന്റെ സ്വരം ഒരു നേർത്ത നെടുവീർപ്പായി. അവൾ കണ്ണുകൾ താഴ്ത്തി. എനിക്ക് എങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിയും വിവേക്? എന്റെ അച്ഛനും അമ്മയും ഞാൻ ഒരു കൊലപാതകിയെ കാത്തിരിക്കുന്ന ഒരു പെൺകുട്ടിക്ക് ഈ നാട്ടിൽ സ്ഥാനമില്ല. കാലം ആർക്കും വേണ്ടിയും കാത്തുനിൽക്കില്ല. അവളുടെ കണ്ണുകളിൽ കണ്ണുനീരുണ്ടായിരുന്നില്ല. അത് വിവേകിന്റെ നെഞ്ചിലെ തീവ്രമായ പ്രണയത്തെ തണുപ്പിച്ചു കല്ലാക്കാൻ പോന്ന ഒരുതരം യാഥാർത്ഥ്യബോധമായിരുന്നു. നീ നീ എന്നെ സ്നേഹിച്ചിരുന്നില്ലേ എന്നവൻ വേദനയോടെ ചോദിച്ചു. ഞാൻ നിങ്ങളെ സ്നേഹിച്ചു വിവേക്. പക്ഷേ നിങ്ങൾ എനിക്ക് വേണ്ടി കളഞ്ഞത് നിങ്ങളുടെ ജീവിതമാണ്. നിങ്ങൾ എനിക്ക് വേണ്ടി കാത്തിരിക്കുമ്പോൾ ഞാൻ സ്വയം ഒരു ചോദ്യം ചോദിച്ചു. ഒരു കൊലപാതകിയെ കാത്ത് ജീവിതം കളയാൻ എനിക്ക് കഴിയുമോ? എനിക്കതിന് കഴിഞ്ഞില്ല. എന്റെ അമ്മയുടെയും അച്ഛന്റെയും സങ്കടം എന്നെക്കൊണ്ട് താങ്ങാൻ കഴിഞ്ഞില്ല. സ്നേഹം കൊണ്ട് ജീവിക്കാൻ കഴിയില്ല വിവേക്. ജീവിക്കാൻ സ്നേഹം മാത്രം പോരാ. അവന്റെ കാത്തിരിപ്പിനും ത്യാഗത്തിനും മുന്നിൽ അവൾ ചൂണ്ടിക്കാണിച്ചത് ലോകത്തിന്റെ ഏറ്റവും വലിയ യാഥാർത്ഥ്യമായിരുന്നു. അവൾ തിരിഞ്ഞ് വീണ്ടും മുറ്റം തൂക്കാൻ തുടങ്ങി. അവളുടെ കൈകൾ സാധാരണമായി ചലിച്ചു. മുറ്റം തൂത്തുവാരി മുന്നോട്ടു പോയ അവളെ കണ്ട് വിവേക് എന്ന പഴയ പ്രണയത്തെ അവന്റെ കൺമുൻപിൽ തൂത്തുമാറ്റുകയാണെന്ന് അവന് തോന്നി. വിവേക് ഒന്നും പറയാതെ തിരിഞ്ഞു നടന്നു. അവൻ നടന്നകലുമ്പോൾ അവന്റെ കണ്ണുകളിൽ കണ്ണുനീരുണ്ടായിരുന്നില്ല. ജയിലിൽ അനുഭവിച്ചതിനേക്കാൾ വലിയൊരു തണുപ്പ് അവന്റെ ഹൃദയത്തിൽ നിറഞ്ഞു. താൻ സ്നേഹത്തിന്റെ പേരിൽ നേടിയ സ്വാതന്ത്ര്യം അവൾ അവനുവേണ്ടി നഷ്ടപ്പെടുത്തിയപ്പോൾ അതൊരു ക്ലൈമാക്സായി അവന്റെ മുന്നിൽ നിന്നു. പിന്നിൽ നിന്നൊരു കുഞ്ഞു ചിരി മാത്രം അവന്റെ കാതുകളിൽ അലയടിച്ചു. ശുഭം.